ഏ ഇച്ചിയാ? അതെങ്ങനെയാക്കുക? ആ, അതാ കുറച്ച് പണിയാണല്ലോ. അങ്ങോട്ട് അങ്ങോട്ട് ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് കേൾക്കോ? അതാ.
ആർക്കാ? കണ്ണനെയോ? കണ്ണേട്ടനെയോ? ആ, കണ്ണനെയാണല്ലേ. കണ്ണാന്നെടുത്തോ തുണി. ആ തുണി എടുത്തോ. ഇതാ ഇതാ ഇതാ. എന്തിനാണ് കണ്ണനെ? വേണ്ടേ? ആ, വേണ്ടെക്ക് വേണ്ട. കണ്ണാ, ഔ, എത്തുന്നില്ലല്ലോ, എത്തുന്നില്ലല്ലോ. അച്ഛനാ? അച്ഛനടെ അച്ഛപ്പ വരൂ. ആ, എന്താ ഇവിടെ ഇവിടെ നതിട്ടോ. കസാരയിൽ കേറണ്ട, കസാരയിൽ കേറണ്ട. ഇതെങ്ങട്ടാ, ഇതെങ്ങട്ടാ കൊണ്ടുപോണേ? ഏ, കണ്ണനെയോ? എത്തുന്നില്ലെന്ന് പറഞ്ഞാ തലമുട്ടും, തലമുട്ടു, തലമുട്ടു കുഞ്ചുവാ. തല മുട്ടട്ടെ, മുട്ടട്ടെ, മുട്ടട്ടെ. ആ ആ ആ ആ മുട്ടു. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇട്. തല മുട്ടുന്നേ. ആ, മുട്ടട്ടെ, തല മുട്ടട്ടെ. അമ്മ. ഇനി എങ്ങട്ടാ? ഇങ്ങനെ എത്തുക, ഇങ്ങനെ എത്തും, ഇങ്ങനെ എത്തുക. തല മുട്ടുട്ടാ, തല മുട്ടു, തല മുട്ടുന്ന് കുഞ്ചു. എടുക്കാനല്ല, തല മുട്ടട്ടെ. ഞാൻ ഉഴിഞ്ഞിട്ടില്ല, വെക്കാൻ പറ്റൂല. അജി കോലോണ്ട് തന്നെ വെച്ചോ, കോലോണ്ട് തോണ്ടിക്കോ. അതിനില്ല. എവിടെ തുണി? എവിടെ തുണി? എവിടെ? എടോ തുണി എവിടെ? ആ, വിളക്ക്, വിളക്ക്. ആ, അമ്മമ്മേൻ്റെ അടുത്ത് അടിയിട്ട് മോളെ. നന്നായിക്കണ് മോളെ. ആ, നന്നായിക്കിന്. ആ, ഇതാർക്കാ? അച്ഛനെയോ കൃഷ്ണനെയോ? ആ, ഓ, കിട്ടണില്ലല്ലോ, കിട്ടണില്ലല്ലോ. അത് അയ്യോ, അത് കിട്ടുന്നില്ലല്ലോ കുഞ്ചോ. ഇല്ലല്ലോ. ആ അല്ലേ. എന്നാ കൃഷ്ണ, എന്നാ എന്നാ വാ, ഒരു പാട്ടടി കൊടുത്താ. കിട്ടി. അതാ ചാട്ടെ ചാട്ടെ ചാട്ടെ. കൃഷ്ണനൊരു പാട്ട് പാടിക്കൊടുത്ത കുഞ്ചു. ആ ഏ കൊച്ചുക്കള്ളാന്നോ? എന്താ പറഞ്ഞേ? കൊച്ചുക്കള്ളാന്നാ? ആ ആ ആ ഒന്നോട് പാടിയാ. ആ ആ ആ കൃഷ്ണ എന്നാ. അമ്പ എവിടെ വെക്കണേ ജി? വേണ്ട വേണ്ട വേണ്ട. ഒരു മാമുവോ? മാമു അല്ലേ തിന്നത്? ആ തല മുട്ടുട്ടാ, തല മുട്ടട്ടെ, തല മുട്ടട്ടെ, തല മുട്ടട്ടേന്ന്. തല മുട്ടും കുഞ്ചു. തല അതാ മുട്ടും അവിടെ. നോക്ക് ജി. ഇന്നിങ്ങോട്ട് കുറച്ചും കൂടെ നീക്കില്ലേ? കുറച്ചും കൂടെ, കുറച്ചും കൂടെ. ആ എന്റെ ഗുരുവായൂരപ്പ. ആ ബടി, ആ ബടി. ഇജ്ജ് ഇങ്ങോട്ടാ കേൾക്കണ, വീണ് പോവല്ലോ അമ്മേ. കൃഷ്ണനാ? എന്തിനാ കൃഷ്ണനെ? ഏ ഉമ്പാച്ചിക്കിയോ? തന്നെ എന്തിനാ ഉമ്പാച്ചിക്ക്? ഏ വടി എന്തിനാ? ആ വടിയല്ലത്, വടി. ആ.